പിണ്ടിമന പഞ്ചായത്തിൽ കാട്ടാനശല്യം തടയാൻ ആർ ആർ ടിയെ നിയോഗിക്കണമെന്ന് യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ആവശ്യപ്പെട്ടു.
വേട്ടാമ്പാറയിലും സമീപ പ്രദേശങ്ങളിലും കാട്ടാനശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കണമെന്ന ആവശ്യം ഉയർന്നിരിക്കുന്നത്. കാട്ടാനകളെ തുരത്താൻ ആർ ആർ ടിയെ സ്ഥിരമായി നിയോഗിക്കണമെന്ന് യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ആവശ്യപ്പെട്ടു. ആനകൾ മൂലം കൃഷിനാശവും മറ്റ് നഷ്ടങ്ങളും നേരിട്ടവർക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകിയിട്ടില്ല. അർഹമായ നഷ്ടപരിഹാരം എല്ലാവർക്കും ലഭ്യമാക്കണം. ജനങ്ങൾക്ക് ഭയപ്പാടില്ലാതെ ജീവിക്കാനും കൃഷിയും മറ്റു പ്രവൃത്തികളും നടത്താനും സാഹചര്യമൊരുക്കണമെന്നും ഷിബു തെക്കുംപുറം ആവശ്യപ്പെട്ടു.
ആ, സന്ധ്യയായി കഴിഞ്ഞാൽ വീടിന് പുറത്തിറങ്ങാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് ഈ പ്രദേശത്തെ ജനങ്ങൾ മാറിയിരിക്കുകയാണ്. എല്ലാ തരത്തിലും ഭയത്തോടുകൂടി ജീവിക്കുന്ന ഒരവസ്ഥയാണ് പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറ ഭാഗത്തുള്ളത്. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഈ പ്രദേശത്ത് ഒരു ആർ ആർ ടി സംഘത്തെ പിണ്ടിമന പഞ്ചായത്തിന് മാത്രമായി നിയോഗിക്കണം. വാഹന സൗകര്യത്തോടു കൂടി ആ സംഘത്തിന്റെ വലിയ ഇടപെടൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രദേശത്തെ കാട്ടാന ശല്യത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ്റും മുന്നോട്ട് വരണം. അല്ലാത്ത പക്ഷം ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകും.
News desk, K C V News.